നാട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മമ്മ തന്നു വിട്ട പച്ചക്കായ് മുഴുവൻ ഇവിടെ എത്തുന്നപ്പോഴത്തേക്കും പഴുത്തു പോയിടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഏത് നേരം പഴാന്ന്. അപ്പോൾ ഒരു വെറൈറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്. Guys, today I am going to try കായ് പോള. ആദ്യം നമ്മൾ ഇതുപോലെ കുനുകുനാന്നരിഞ്ഞെടുക്കണം. പിന്നെ ഒരു ജാറെടുത്ത് അതിൽ രണ്ട് മുട്ടയും പൊട്ടിച്ചിട്ട് ഇച്ചിരി പഞ്ചസാര, രണ്ട് ഏലക്കായും ഒരു കാൽ സ്പൂൺ മിൽക്ക് മെയ്ഡും ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ പാൻ ചൂടാക്കി അതിൽ നെയ്യ് ഒഴിച്ച് അതിൽ പഴമിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇവിടെ ബാക്കിയുണ്ടായിരുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സ് തട്ടിക്കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുന്നപ്പോഴത്തേക്ക് അടിച്ചു വെച്ച മുട്ട ഇതിൽ ചേർത്ത് പാത്രത്തിന് രണ്ട് തട്ടും കൊടുത്ത് മൂടി വെക്കാം. ഗൈസ്, സെറ്റായി.
Set set.
But ഇത് പാത്രത്തിൽ നിന്ന് പുറത്ത് എടുക്കുന്നപ്പോഴത്തേക്കും പകുതി കഷ്ണേ വന്നുള്ളൂ. പകുതി അതിൽ തന്നെ കുടുങ്ങിപ്പോയി. വിജയങ്ങൾ മാത്രമല്ല, പരാജയങ്ങളും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ stay tuned for a perfect കായ്പോള. By the way, see you with another video. Thanks for watching. Bye.
ശരി.